Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയും ഒരു റിക്വസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, കറിവേപ്പ് ഭയങ്കരമായിട്ട് മുരടിച്ച് നിൽക്കുന്നു, അതുപോലെ തന്നെ കുരുടിപ്പ്, രോഗങ്ങൾ, മഞ്ഞളിപ്പ്, പുഴുക്കള്, ഇതൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അത് എളുപ്പത്തിൽ റിമൂവ് ചെയ്യാൻ സാധിക്കുന്ന നല്ല ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു പെസ്റ്റിസൈഡ് പറയണമെന്നുള്ളത്. ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഹോം മെയ്ഡ് ആയിട്ട് അത് പെസ്റ്റിസൈഡ് ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നല്ലൊരു ഫെർട്ടിലൈസർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. അപ്പം പെട്ടെന്ന് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം മാറ്റി നന്നായിട്ട് കറിവേപ്പ് വളർന്നു കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പം നമുക്കിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഞാനിവിടെ 1/2 ലിറ്റർ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് 3 ദിവസം വെച്ചിട്ട് പുളിപ്പിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, കഞ്ഞിവെള്ളത്തിൽ ഞങ്ങൾ ഉപ്പിട്ട് പോയി അതെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ ഉപ്പിട്ട കഞ്ഞിവെള്ളം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഉപ്പിട്ട കഞ്ഞിവെള്ളം നിങ്ങൾ ഒഴിച്ചോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചെടികൾക്ക് ഉപയോഗിക്കുന്ന എന്താണോ അതാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മഞ്ഞൾ പൊടിയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞൾ പൊടിയും നല്ല മഞ്ഞൾ പൊടി നോക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വരുന്ന മഞ്ഞൾ പൊടിയൊക്കെ ഒരുപാട് കെമിക്കൽ ചേർന്നിട്ടുള്ളതാണ്. അപ്പം ഏതാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതിൽ ഏറ്റവും നല്ലതായിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുക്കുക. പിന്നെ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്, അതായത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് അരമുറി ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ നീര് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുരുവൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ നീര് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമുറി ചെറുനാരങ്ങയുടെ നീര് എത്രയാണോ അത്ര മാത്രം എടുത്താൽ മതി കേട്ടോ. ഈ ചെറുനാരങ്ങയുടെ നീരെന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസറാണ് കേട്ടോ. നമ്മുടെ കറിവേപ്പ് പെട്ടെന്ന് വളർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുവേ. അപ്പോൾ നമ്മുടെ കഞ്ഞിവെള്ളവും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങയും ഇതാ ഇവിടെ റെഡിയാണ്. ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മണിക്കൂർ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമ്മുടെ ചെടികളിലേക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡൈലൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ കഞ്ഞിവെള്ളം ഭയങ്കരമായിട്ട് കട്ടിയാണെന്നുണ്ടെങ്കിൽ, അതായത് 3 ദിവസം വെച്ച് പുളിപ്പിക്കുന്ന സമയത്ത് നന്നായിട്ട് കട്ടിയായിട്ടുണ്ടാവും. അങ്ങനെ നന്നായിട്ട് കട്ടിയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കണം. ഞാനിപ്പോൾ ഇവിടെ 1/2 ലിറ്റർ കഞ്ഞിവെള്ളത്തിന് വേണ്ടിയിട്ട് 1 ലിറ്റർ വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അതായത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റണം. ആ ഒരു രീതിയിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഫെർട്ടിലൈസർ കം പെസ്റ്റിസൈഡ് ഉണ്ടാക്കുന്നത് കണ്ടില്ലേ? ഇനിയിപ്പോ അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് 3 ഡേയ്സ് വൺസ് എന്ന കണക്കിന് നിങ്ങൾക്ക് നിങ്ങളുടെ ചെടിയിൽ ഇത് മുഴുവനായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ 3 ഡേയ്സ് 3 ഡേയ്സ് കൂടുന്ന സമയത്ത് നിങ്ങളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക തന്നെ വേണം, മിസ് ചെയ്യരുത്. കാരണം ഇത് ഹോം മെയ്ഡ് ആയിട്ടുള്ളൊരു പെസ്റ്റിസൈഡ് ആണ്, കെമിക്കൽ അല്ല. ഒഴിച്ചു കൊടുത്താൽ ഉടനെ തന്നെ പ്രശ്നങ്ങൾ മാറി കിട്ടാൻ വേണ്ടി.
അപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ അത് മാറി കിട്ടി നന്നായിട്ട് തന്നെ നമ്മുടെ പ്ലാന്റ് നിൽക്കുകയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ചെടിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുക്കാൻ ഒരുപാട് പേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് വളർന്നു കിട്ടും. പ്രൂൺ ചെയ്തതിന് ശേഷം ഹാർഡ് പ്രൂണിങ് തന്നെ ചെയ്ത് കൊടുക്കാം. ഒത്തിരി പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് കണ്ടിന്യൂസ് ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കുക. വളങ്ങൾ കൊടുക്കേണ്ട എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല, കാരണം നമ്മുടെ വീഡിയോയിൽ ഒരുപാട് തവണ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അതിനെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിക്കോളൂ. 3 ഡേയ്സ് കൂടുതൽ സമയത്ത് ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചോട്ടിലും ചെറിയൊരു എമൗണ്ടിലും ഒഴിച്ചു കൊടുക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ ഇത് വളർന്നു കിട്ടും. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ, മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.